Chembaneer Poovu പ്രേക്ഷകർ കാത്തിരുന്ന മുഹൂർത്തങ്ങളിലേക്ക്. അതെ, നമ്മുടെ സച്ചിയും രേവതിയും അച്ഛമ്മയുടെ വീട്ടിൽ ചെന്ന് അടിച്ചു പൊളിക്കുന്ന ആ രംഗങ്ങളടങ്ങിയ മുഹൂർത്തങ്ങൾ തന്നെയാണ് നമ്മൾ പ്രേക്ഷകരുടെ മുമ്പിൽ ഇനി വരാൻ പോകുന്നത്. ഇപ്പോൾ ഇവരിങ്ങനെ ബസ്സിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ മകനും അമ്മയും കൂടി ഇങ്ങനെ ബസ്സിൽ യാത്ര ഇവരുടെ ഒപ്പം ഇങ്ങനെ യാത്ര ചെയ്യുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. ശേഷം ആ മകനോട് രേവതി ഇങ്ങനെ പേരൊക്കെ ചോദിക്കുകയും അമ്മയുടെ പേരെന്താന്നൊക്കെ ചോദിക്കുകയും ഈ കൊച്ചു പറയുന്നുണ്ട്, എനിക്ക് അമ്മയോ അച്ഛനോ ഇല്ല, എനിക്ക് മുത്തശ്ശി മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഈ കൊച്ചിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഇവർ പരസ്പരം ആരാണെന്നുള്ള ഒരു കാര്യം അറിയുന്നില്ല. ഇത് ശ്രുതിയുടെ അമ്മയാണെന്നുള്ള കാര്യം രേവതിയോ സച്ചിയോ ആരും അറിയുന്നില്ല. അപ്പുറത്ത് നമ്മുടെ രവീന്ദ്രൻ നമ്മുടെ രവീന്ദ്രൻ നമ്മുടെ ശ്രുതിയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീയും കൂടി അറിഞ്ഞിട്ടാണോ ഇത്രയും രൂപ ആ പെണ്ണിന് പൈസ കൊടുത്തത്? നിനക്ക് ആ പെണ്ണിനെ വിവാഹം കഴിക്കുന്ന താല്പര്യം തന്നെ ഉണ്ടോ, അല്ലെങ്കിൽ അമ്മ നിർബന്ധിച്ചിട്ടാണോ എന്നൊക്കെ നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ എടുത്തെടുത്ത് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്. കാരണം ഇത്രയും വലിയൊരു കടമ കടബാധ്യതയാണ് നമ്മുടെ ശ്രുതിക്ക് വേണ്ടി നമ്മുടെ ചന്ദ്രമതി എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ വല്ല ചതിയും ഉണ്ടാകുമോ എന്നുള്ളൊരു ആദി തന്നെയാണ് നമ്മുടെ രവീന്ദ്രന്റെ മനസ്സ് മുഴുവനും. അപ്പൊ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഇല്ല, എനിക്ക് ഞാൻ ഇഷ്ടപ്പെട്ട് കെട്ടുന്നതാണെന്നൊക്കെ നമ്മുടെ ശ്രുതിയും പറയുന്നുണ്ട്. എന്തായാലും പ്രേക്ഷകർ കാത്തിരിക്കുന്നത് അതൊന്നുമല്ല, നമ്മുടെ സച്ചിയും രേവതിയും തമ്മിലുള്ള ആ ഒരു പ്രണയ മുഹൂർത്തങ്ങൾ, നമ്മുടെ അച്ഛമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ ഒരു മാറ്റങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ആ ഒരു കാഴ്ചകൾ. അപ്പോൾ ആ ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.